ഹലോ ഗൈസ് ഗൈസ് ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കോർമംഗലി ഒരു ഇവൻറ്റിന് പോവാണ്. കഴിഞ്ഞ സൺഡേ നമ്മൾ ഇവൻറ്റിന് പോയിരുന്നു, പക്ഷേ ഇവൻറ്റ് നടന്നില്ല ഗൈസ്. ആ മഴ കാരണം അത് പോസ്റ്റ്പോയിൻ ചെയ്ത് അത് ഈ സൺഡേയിലേക്കാണ് മാറ്റി വെച്ചത്. നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് നോക്കാം ഇപ്രാവശ്യം മഴ ഉണ്ടാവുമോ ഇല്ലയെന്ന്. പക്ഷേ എങ്കിൽ എന്തായാലും നല്ല മഴക്കാറൊക്കെ ഉണ്ട്, മഴ ഉണ്ടാവില്ലെന്ന് പ്രാർത്ഥിക്കാം. പിന്നെ ഗൈസ്, നമ്മളിപ്പം ഈ വീഡിയോ എടുക്കുന്നത് എവിടെ വെച്ചാന്ന് വെച്ചാൽ നമ്മുടെ കമ്പനിയുടെ റൂമിൻ്റെ അക്കോമഡേഷനിൽ നിന്ന്, ചേ കമ്പനി അക്കോമഡേഷനിലെ ബാത്റൂമിൽ നിന്നാണ് ഗൈസ്. ഈ ബാത്റൂമിനൊരു പ്രത്യേകതയുണ്ട് ഗൈസ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം, വരൂ ഗൈസ്. നമ്മളിത് കാണുമ്പോഴത്തേക്ക് ഇത് വെറും ഒരു ബാത്റൂം, പക്ഷെങ്കിൽ നമ്മൾ ഈ ഡോർ തുറക്കുമ്പോഴാണ് അകത്ത് ബാത്റൂം. പക്ഷെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴാണ് ഗൈസ് യഥാർത്ഥ കാഴ്ച. ഗൈസ്, നമുക്ക് ഇവിടെ നിന്നുള്ള കാഴ്ച എന്ന് പറയുമ്പോഴത്തേക്ക് ബാംഗ്ലൂരിൻ്റെ അതിമനോഹരമായ വ്യൂ ആണ്. നമുക്ക് റൂമിൽ ബാൽക്കണിയൊക്കെ ഉണ്ട്, പക്ഷേ ബാൽക്കണി നിന്നുള്ളൊരു കാഴ്ച എന്ന് പറയുമ്പോഴത്തേക്ക് അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ ഷഡ്ഡി ഉണങ്ങാൻ ഇട്ടേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ല കാഴ്ച കാണണം ഇവിടെ വരലേ ഉള്ളൂ രക്ഷ. ഇവിടെ വന്നാൽ കുറേ പ്രധാനപ്പെട്ട സാധനങ്ങൾ കാണാം കേട്ടോ. ഇതോ അവിടെ, ഓ ഓ ഗൈസ്, അവിടെ ഒരു സംഭവം ഉണ്ട്, അത് കാണാൻ പറ്റുന്നില്ല. ഓ ഷിറ്റ്, ഫോണിൽ കാണാൻ പറ്റുന്നില്ല ഗൈസ്. ബ്രിഗേഡ് ഗേറ്റ് വേ നമ്മുടെ ഓറിയോ മാളിൻ്റെ അവിടെ ഉള്ളൊരു വേൾഡ് ട്രേഡ് സെൻറ്റർ എന്ന് പറയുന്ന വലിയൊരു ബിൽഡിംഗ് ആണ്. അത് നമുക്ക് ഇവിടെ ഇരുന്നാൽ കാണാൻ പറ്റും. പിന്നെ അങ്ങോട്ട് നോക്കുമ്പോൾ ദോ ആ കാണുന്ന ബിൽഡിങ് നമ്മുടെ വിജയമല്യയുടെ ഒരു ബിൽഡിങ്ങിൻ്റെ മണ്ടയ്ക്ക് വലിയൊരു കൊട്ടാരം പോലത്തെ ഒരു സാധനം വെച്ചിട്ടുള്ളൊരു ബിൽഡിംഗ് കേട്ടോ. അത് ബാംഗ്ലൂർ ഫേമസ് ആയിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്നൊരു ബിൽഡിംഗാണ്. പിന്നുള്ളൊരു ബിൽഡിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും ദോ അവിടെ കാണുന്ന ഒരേപോലത്തെ മൂന്ന് ബിൽഡിംഗ് കാണുന്നില്ലേ, അത് ടാറ്റയുടെ ഒരു ബിൽഡിംഗ് ആണ്. അത് ഫേമസ് ആയിട്ട് നമ്മൾ റോഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ കാണുന്ന ഒരു ബിൽഡിംഗ് ആണ്. അതൊക്കെ നമുക്ക് ഇവിടെ ഇരുന്നാൽ കാണാൻ പറ്റും. ആ അപ്പം നമുക്ക് ഇതൊക്കെ കാണണമെങ്കിൽ ബാത്റൂമിൽ വരലേ ഉള്ളൂ രക്ഷ ഗൈസ്. ബാക്കിയുള്ള വീഡിയോ കോർമംഗലിൽ എത്തിയിട്ട് നോക്കാം. അവിടെ എത്തുമ്പോൾ നമുക്കറിയാം ഇന്ന് മഴയുണ്ടാവോ ഇല്ലേ, പരിപാടി നടക്കുമോ എന്നൊക്കെ. ഓക്കെ ഗൈസ്, അപ്പം ബൈ, അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ പരിപാടിക്ക് പോകാൻ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് നോക്കുമ്പോൾ ഉണ്ട് ഇവിടെ ഒരു പ്രാവ് ഡെഡായെന്നാണ് തോന്നുന്നത് ഗൈസ്. നമുക്ക് എന്തായാലും അതിനെ എടുത്തു നോക്കാം. ഹലോ, ഓ ഗൈസ്, ഡെഡാണ് പാവോ. ഹൈ ഓ ഗൈസ്, കണ്ടു കഴിഞ്ഞാൽ ജീവനുള്ള പോലെ തന്നെ ഉണ്ട്, പക്ഷെ ഡെഡായി. ഇപ്പോൾ എന്താ ഇതിനെ ചെയ്യുക ഗൈസ്? തിരിച്ചു വന്നിട്ട് നമ്മൾ ഇതിനെ അടക്കം ചെയ്യുന്നതായിരിക്കും. അതുവരെ ഇവിടെ സേഫായിട്ടിരുന്നോ. ഓക്കെ, ഞാൻ പോയിട്ട് വരാം. കരിമ്പിൻ ജ്യൂസ് കുടിക്കാമെന്ന് പറഞ്ഞു ഗൈസ്. ഇവിടെ കരിമ്പിൻ ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിക്കോളൂ. ഒരു സാധനം പുള്ളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ കരിമ്പെടുത്ത് നോക്കട്ടെ, പൊളിക്കോ. അങ്ങനെ നമുക്ക് കരിമ്പിൻ ജ്യൂസ് കിട്ടി. ഈ കരിമ്പിൻ ജ്യൂസിന് ഒരു പ്രത്യേകതയുണ്ട് ഗൈസ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വിലയാണ്. ഇതിൻ്റെ വില നോക്കൂ, വെറും പത്ത് രൂപ മാത്രം ഗൈസ്. അങ്ങനെ ഞങ്ങൾ കോർമംഗലം എത്തിയിരിക്കുകയാണ്. പരിപാടിക്ക് മുമ്പായിട്ട് ഞങ്ങളൊന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഫുഡ് കഴിച്ച് പവറാക്കാൻ പോവാണ് ഗൈസ്. നമ്മൾ ആ പരിപാടി തീരുന്നിടം വരെ എനർജി ആയിട്ട് നിൽക്കണ്ടേ.
പവറാക്കണം. പത്ത് മണി വരെ അല്ലേ? പത്ത് മണി വരെ ഉണ്ട്.
ആ പത്ത് മണി വരെ ഉണ്ട്, പത്ത് മണി പത്തര വരെ ഉണ്ടാവും. അതുവരെ ഞങ്ങൾക്ക് പവറായിട്ട് നിൽക്കണം. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ഫുഡ് കഴിക്കാൻ പോകും. പക്ഷേ ഇവിടെ മഴയുണ്ട് ഗൈസ്.
ഫുഡ് കഴിക്കാം.
നോക്കൂ, ഷർട്ടൊക്കെ നനഞ്ഞേക്കുന്നേ. മഴ കാരണം പരിപാടി പോസ്റ്റ്പോയിന്റ് ചെയ്യുമെന്ന് അറിഞ്ഞൂടാ. വീണ്ടും ഇനിയും മാറ്റിക്കഴിഞ്ഞാ തേഞ്ഞ്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഫുഡ് കഴിക്കാൻ വന്ന അതേ തൃശ്ശൂർക്കാരൻ തട്ടുകടയിൽ വന്നിരിക്കുവാണ്. ഗൈസ്, ഇത് അടിപൊളി കടയാണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ കത്തി പ്രൈസ് ഇല്ലാതെ അടിപൊളി ഫുഡ് കഴിക്കാൻ പറ്റും. ബാക്കിയുള്ള നമ്മൾ ബാംഗ്ലൂർ കേരള റെസ്റ്റോറൻറ്റിലൊക്കെ നല്ല ഫുഡ് അല്ലെങ്കിൽ പോലും ചിലയിടത്തൊക്കെ കത്തി റേറ്റാണ്. ഇവിടെ വലിയ കത്തി റേറ്റ് ഇല്ല, അടിപൊളി ഫുഡുമാണ്. ഉള്ള ഐറ്റങ്ങൾ ഇതാണ്. മീൻ പൊള്ളിച്ചതുണ്ട് ഗൈസ്, നല്ല മീൻ പൊള്ളിച്ചതൊക്കെ ഇവിടെ. നമ്മൾ തൃശ്ശൂർക്കാരൻ തട്ടുകടയിൽ നിന്നൊരു ബീഫ് ബിരിയാണി മേടിച്ചിട്ടുണ്ട്. ഇനി ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് ഒരു ഊണ് മേടിക്കാൻ, ഒരു ഊണും ഒരു മീൻ പൊരിച്ചതും അല്ലേ? സീൻ മണമാ ഗൈസ്, ഒരു രക്ഷയില്ല. നമുക്ക് ഇതിനകത്ത് നല്ല ബീഫ് പൊരി, നല്ല ബീഫ് ഫ്രൈ ഒക്കെ കാണുമല്ലേ?
പ്ലേറ്റ് ഒന്ന്.
ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് വരാം. ഓക്കെ, നമുക്കിവിടുത്തെ ബീഫ് ബിരിയാണിക്കകത്ത് നിന്ന് ഒരു ബീഫ് ബിരിയാണി രണ്ടായിട്ട് എടുത്തതാ. ഇതാ അതിൻ്റെ ഹാഫാണ്, ഹാഫ് ബീഫ് പീസാണ് ഇത്രയും. അവന് കിട്ടിയ ബീഫ് പീസ് ഉണ്ടോ? സോ മെനി ബീഫ് പീസ് അല്ലേ? ഈ ബീഫിൻ്റെ ഒരു കമനീയ ശേഖരം തന്നെ ഇതിൻ്റെ അകത്തുണ്ട്.
ആ, നല്ല ടേസ്റ്റ്.
ബീഫ് കൊണ്ട് നിറച്ചേക്കുവാ. തികച്ചും വൃത്തിയായിട്ടുള്ളൊരു ആഹാ ഒരു പീസ് എടുത്ത് കഴിക്കട്ടെ. പൊളി. ഗൈസ്, നമ്മുടെ ഊണ് അങ്ങനെ വന്നിട്ടുണ്ട്. എല്ലാം നല്ല വിപുല സമുഷ്ടമായ ചമ്മന്തിയുണ്ട്. പിന്നെ നമുക്ക് ബീഫ് ബീഫ് ബിരിയാണിക്കകത്ത് ഇഷ്ടം പോലെ ബീഫ് ഉണ്ടായിരുന്നതുകൊണ്ട് ആ ബീഫ് ഞാൻ കുറച്ചെടുത്ത് വെച്ചു. അനന്തും എല്ലാം ആക്രാന്തം മൂത്ത് വലിച്ച് തിന്നു വാരി. ഇനി അവന് ചോറ്, ഇനി അവന് പച്ചച്ചോറ് മാത്രം കഴിക്കണം. എനിക്കാണെങ്കിൽ ഇലയിലും കിട്ടി. ഇതിൻ്റെ പകുതി അങ്ങോട്ട് കൊടുക്കും. പച്ചച്ചോറ് വാരി കഴിച്ചോണ്ടിരുന്നു. എല്ലാ ബീഫും എടുത്തങ്ങ് തിന്നു പുള്ളി തേഞ്ഞ് ചമ്മന്തിയും വെച്ച് ചോറ് തിന്നു.
ചമ്മന്തി ഉണ്ടല്ലോ, ചമ്മന്തി വെച്ച് കഴിക്കും.
ഓക്കെ യോ ഗൈസ്. ഗൈസ്, ഞങ്ങൾ തൃശ്ശൂർക്കാരൻ തട്ടുകടയിൽ കയറി ഫുഡ് കഴിച്ചിട്ടിറങ്ങി. ഞങ്ങൾക്ക് അവിടുത്തെ ബീഫ് ബിരിയാണി കഴിച്ച് ഇഷ്ടപ്പെട്ടത്. ഞങ്ങൾ ഒരു ബീഫ് ബിരിയാണിയാണ് മേടിച്ചത്. അന്യ ക്വാണ്ടിറ്റി ആയിരുന്നല്ലേ?
നല്ല ക്വാണ്ടിറ്റി ആയിരുന്നു.
ചോ അര കിലോ ബീഫ് ഒരു ഒരു ബീഫ് ബിരിയാണിക്കകത്ത്.
ആ റൈസിന്റെ അടിയിൽ ഫുള്ള് ബീഫായിരുന്നു.
ഓന്നേ, ഞങ്ങൾ രണ്ടുപേരോട് ഒരെണ്ണം മേടിച്ചാ. അപ്പൊ ഒരാൾക്കൊരു രണ്ട് പീസ് മൂന്ന് പീസാ പ്രതീക്ഷിച്ചത്. ഒരാൾക്കൊരു ആറ് പീസിൽ കൂടുതൽ കിട്ടി.
യഥാർത്ഥത്തിൽ ഏഴെട്ട് പീസ്, എട്ട് പീസൊക്കെ കിട്ടിയ.
ആ ഏതാ മൂട്! തൃശ്ശൂർക്കാരൻ തട്ടുകട ഒരേ പൊളി. അതുകൊണ്ട് ഞങ്ങൾ ഒരു ഊണും മേടിച്ച് ഒരു ബീഫ് ബിരിയാണിയും മേടിച്ചപ്പോ ഇരുന്നൂറ്റമ്പത് രൂപ ആയിട്ടുള്ളു.
പൊളി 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 പൊളി. ഒരു മീൻ ഫ്രൈ കഴിക്കണമെന്നുണ്ടായിരുന്നു, ഒരു മീൻ ഫ്രൈ കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ടൈമില്ല, വയറ് നിറഞ്ഞു.
ആ വയറ് നിറഞ്ഞു ഗൈസ്, വയറ് നിറഞ്ഞുകൊണ്ട് കഴിച്ചില്ല.
അതുകൊണ്ട് മാത്രം അത് അടുത്ത പ്രാവശ്യത്തേക്ക് മാറ്റി വെച്ചു.
ആ മീൻ ഫ്രൈയുടെ വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്, ഫിഷ് ഫ്രൈ. ആ അതൊക്കെ നിങ്ങൾ കാണുക. എന്നിട്ട് നിങ്ങൾ മടിവാള കോർമംഗല തവരക്കര, കോർമംഗല തവരക്കര റോഡാണ് നമ്മുടെ തൃശ്ശൂർക്കാരൻ തട്ടുകട. ഞങ്ങൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപ ബില്ലായുള്ളൂ. അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അങ്ങനെ നമ്മൾ പരിപാടി നടക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. പുറകിൽ നോക്കും ആൾക്കാരൊക്കെ വെയിറ്റിംഗ് ആണ്. അപ്പൊ തുടങ്ങുമായിരിക്കും, ആറു മണിക്ക് തുടങ്ങുന്ന പറഞ്ഞേ, ഏഴുമണിയാകാറായി.
ഏഴുമണിയായി.
<laughs>
വഴിമാറി കൊടുക്കട, കുട്ടി കേറി വരട്ടെ. എന്താ മച്ച? ദേ ഈ സാധനം കണ്ട വന്നപ്പോ തൊട്ട് ഈ ഒരു ച- ഈ ഒറ്റ ആക്ഷൻ. എന്താണ് ഈ പവറിന്റെ രഹസ്യം?
ആ, ഒന്നുമില്ല, ഞാൻ ഞാൻ തന്നെയാണ് എന്റെ പവറിന്റെ രഹസ്യം.
കലാസമിതിയും തേക്കിൻകാട് ബാൻഡിന്റെയും കോർ ഫാൻസ് ആണല്ലേ?
പൂരം കൊടിയേറി മക്കളെ.
അങ്ങോട്ട് നോക്കണം.
കൊമ്പനൊരു കൈ കൊടുക്ക. അതെ അളേ, കൊമ്പൻ ആരോ നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മൾ ഫുള്ള് റീൽസ് കാണുന്നില്ല ബസ്, അതിന്റെ ഒരേ ഒരു ഓണർ ദീപു ചേട്ടൻ. കൊമ്പൻ ഹോളിഡേയ്സ്. ദീപു ചേട്ടാ, ദീപു ചേട്ടനെ കേട്ടിട്ട് യെസ്, കൊമ്പൻ വന്നിരിക്കുന്നു. ദീപു ചേട്ടൻ, ദീപു ചേട്ടാ ഇങ്ങ കേറുവാ. ദീപു ചേട്ടാ എന്താ പറയാനുള്ളത്?
കിടിലം പരിപാടിയല്ലേ, കിടിലം പരിപാടി, സൂപ്പർ പരിപാടിയാണ്.
പൊളിച്ചില്ലേ?
നമ്മുടെ പിള്ളേർ പൊളിച്ച്, നമ്മളെ പിള്ളേരാണ് ഇവിടെ തകർത്താ മൊത്തം.
ദീപു ചേട്ടാ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
നിങ്ങൾ ഹാപ്പി അല്ലേ?
അങ്ങനെ ഇന്നത്തെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തിരിച്ചു പോകേണ്ടത്. പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്?
നല്ല അടിപൊളി പരിപാടി, നല്ല വൈബ് പരിപാടി,
പരിപാടി ഒരേ ഒരേ പൊളിയായിരുന്നു ഗൈസ്. തുടങ്ങിയപ്പോൾ തൊട്ട് അവസാനം വരെ പൊളിയെന്നൊക്കെ പറഞ്ഞാൽ ഒരേ പൊളി. ഇവിടുത്തെ ഇവിടുത്തെ പരിപാടിയേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ട ഓഡിയൻസിനെയാണ്.
അടിപൊളിയായിരുന്നു, അടിപൊളി.
അവിടെ അത്ര അവിടെ ഓഡിയൻസ് ഫുള്ളുണ്ട്.
ഫസ്റ്റ് ടൈം ഇതുപോലൊരു ഓഡിയൻസിനെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത്. അടിപൊളി,
ഓഡിയൻസ് എല്ലാം ഫുൾ ഓൺ ഫുൾ പവർ ആയിട്ട് നിൽക്കുക. ആരും അവിടെ വെറുതെ ഇരിക്കുന്നില്ല, എല്ലാവരും കിടന്ന് തുള്ളുന്നു. അത്ര പവർഫുൾ ഓഡിയൻസ് ആയിരുന്നല്ലേ ഗൈസ്.
നല്ല അടിപൊളി പരിപാടി. ആ.
കോർമംഗയിലെ ഇങ്ങനത്തെ ഒരു ഓഡിയൻസിനെ ഞാൻ ബാംഗ്ലൂർ കണ്ടിട്ടുള്ളൂ. ഒരേ മൂഡ്.